ഹലോ, എല്ലാവരും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം ഇന്ന് ഒരു വീഡിയോ എന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നല്ല മഴയുള്ളൊരു ദിവസമാണ്. നമുക്ക് നല്ല മഴയൊക്കെ കിട്ടുന്നത്. ഇത്രയും ദിവസം നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് നല്ല മഴയാണ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മളെ റോസ് പ്ലാന്റൊക്കെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നൊരു ടൈമാണല്ലേ. ഈ ഒരു ഡിസംബർ ജനുവരി മാസം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഏത് പ്ലാന്റ്, റോസെന്നല്ല ഏത് ഫ്ലവറിങ്ങുള്ള പ്ലാന്റ് ആയാലും നിറച്ച് ഫ്ലവേഴ്സ് തരും. അപ്പം അതിന് വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് കൂടെ ഞാൻ ചെയ്തു തരാം, കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നല്ലൊരു വളവും കൂടെ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്കപ്പോഴും നമ്മളുടെ വീട്ടിൽ പല പല ആവശ്യങ്ങൾക്ക് നമ്മൾ ഉലുവ എടുക്കാറുണ്ട്. ധാരാളം വൈറ്റമിൻസും മിനറൽസും നല്ല മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഐറ്റമാണ് ഉലുവ. ഇത് നമ്മുടെ മനുഷ്യ ശരീരത്ത് എത്രമാത്രം ഗുണം തരുന്നു അത്രയും തന്നെയാണ് നമ്മുടെ ചെടികൾക്കും നല്ലൊരു റിസൾട്ടാണ്. അപ്പം ഞാൻ കുറച്ച് ഉലുവ കുതിർക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട് തലേ ദിവസമേ. അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും കാണും ഡേറ്റ്സ്, അല്ലെങ്കിൽ ഒരു പാക്കറ്റ്, കുഞ്ഞൊരു പാക്കറ്റ് ഡേറ്റ്സ് വാങ്ങിച്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. അതൊരു മൂന്നാലെണ്ണം എടുത്ത് ഞാൻ രണ്ടും കൂടെ കുതിർക്കാൻ വേണ്ടി തലേന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാനൊരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഇത് നല്ലതുപോലെ അരച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ ആ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളം ഒരിക്കലും നമ്മൾ കളയരുത്. അപ്പം ആ ഡേറ്റ്സ് കുതിർത്ത വെള്ളം കൂടെ ചേർത്ത് ഞാൻ നല്ലതുപോലെ അരച്ചെടുക്കുകയാണ്. ആ ഉലുവ കുതിർത്ത വെള്ളം ജസ്റ്റ് മാറ്റി വെക്കുകയാണ്. അത് നമ്മൾക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ല ഫൈനായിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാം. ഈ ഉലുവ നമ്മൾക്കറിയാലോ നല്ല രീതിയിൽ തണുപ്പ് കിട്ടുന്നൊരു ഐറ്റമാണ്. പ്ലാന്റ്സിൻ്റെ റൂട്ട്സൊക്കെ നല്ല കരുത്തോടു കൂടി വളർന്നു വരാനും നല്ല കുളിർമയോടുകൂടി നിന്നാൽ മാത്രമേ പ്ലാന്റ്സ് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരത്തുള്ളൂ. ഇപ്പം ഞാനതൊന്ന് കലക്കിയെടുത്തതിന് ശേഷം വെള്ളവും കൂടെ ചേർത്ത് തലേ ദിവസം ഇത് അരച്ച് അടച്ച് വെക്കുവാണ്. ഒരു 3-4 ദിവസം ഒന്ന് പുളിപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ഇത് കൊടുക്കാൻ കേട്ടോ. ഇപ്പം 2-3 ദിവസം ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം നല്ല സ്മെല്ല് വരും. അതൊന്നും കാര്യമാക്കണ്ട. നമ്മുടെ പ്ലാന്റ്സിനകത്ത് നിറച്ച് പൂക്കൾ വരണമല്ലോ, അതാണല്ലോ നമുക്ക് വേണ്ടുന്നത്. ഇപ്പം നല്ലതുപോലെ ഞാനിത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് ഒരു തെറ്റായ രീതിയാണ്. അതായത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആ ഒരു നോർമൽ വെള്ളത്തിനകത്ത് ഒഴിച്ചു കൊടുക്കരുത്. അത് കലക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെടുക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ആ ഒരു പേസ്റ്റ് കുറുക്കി, മീൻസ് കലക്കി എടുക്കണം. അപ്പം 3-4 ദിവസം നമ്മളിത് മാറ്റി വെക്കുമ്പം ആ ഒരു അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവ നല്ല രീതിയിൽ കുറുകി കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം എടുത്ത് അത് നല്ല രീതിയിൽ ലൂസാക്കിയിട്ട് മാത്രമേ നമ്മൾ നോർമൽ വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം ഞാനങ്ങനെ സാധാ അതുപോലെ അങ്ങ് ഇട്ടത് കാരണം എനിക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെടുത്ത്. അപ്പം നിങ്ങൾ എനിക്ക് പറ്റിയ മണ്ടത്തരം നിങ്ങൾക്ക് ആവർത്തിക്കല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് നമ്മൾക്ക് ഡയല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കുറേശ്ശെ എല്ലാ പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം മഴയില്ലാത്ത സമയത്ത് വേണം നമ്മുടെ ഈ ഒരു ലിക്വിഡായിട്ടുള്ള വളം കൊടുക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ ഫ്ലവറിങ് തരുന്ന പ്ലാന്റ് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരാനും റോസ് പ്ലാന്റിനകത്തൊക്കെ പുതിയ പുതിയ തളിർപ്പ് വരാനും ഒക്കെ സഹായിക്കും. ഇപ്പം നമുക്കറിയാലോ മാർക്കറ്റിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് റോസ്. പല കളേഴ്സിലും പല പല വെറൈറ്റീസിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ നഴ്സറിയിൽ നിന്നൊരു റോസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സ് തരും. പ്ലാന്റ് വലിയ രീതിയിൽ നശിച്ചു പോകത്തുമില്ല.
എന്താ പറയുന്നത്, പുതിയ തളിർപ്പ് വരാനും ഒക്കെ സഹായിക്കും. അപ്പം പിന്നെ ഈ നിങ്ങൾക്ക് അറിയാലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്, റോസ് പ്ലാന്റ് ഫ്ലവേഴ്സ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ട്രിം ചെയ്ത് വിടണം. ട്രിം ചെയ്ത് വിടുവാണെങ്കിൽ പുതിയ പുതിയ തളിർപ്പ് വരും. പ്രത്യേകിച്ച് നമ്മുടെ ഈ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പ്ലാന്റ് ആണെങ്കിൽ ഫ്ലവേഴ്സ് വന്നതിന് ശേഷം നല്ല രീതിയിൽ കട്ട് ചെയ്ത് വിടണം കേട്ടോ. കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ നമുക്കതിൽ നിന്ന് പുതിയ പുതിയ തളർപ്പ് വരത്തുള്ളൂ. അപ്പോൾ ഇത് റോസ് പ്ലാന്റിന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഏത് ഫ്ലവറിങ് തന്നെ, നമ്മുടെ ബോൾസം ചെടി ആവട്ടെ, ഇപ്പം അതുപോലെ തന്നെ ഡാലിയയുടെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരികയും ചെയ്യും, പ്ലാന്റ് നല്ല കരുത്തോടുകൂടി വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചാനലിൽ ഷോർട്സ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇപ്പം ലോങ് വീഡിയോസ് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പ്ലാന്റ്സിന് വേണ്ടുന്ന വളങ്ങളാവട്ടെ, അത് നടുന്ന മെത്തേഡാവട്ടെ ഒക്കെ ഞാൻ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പെട്ടെന്ന് നമുക്ക് കാര്യം കഴിയും കേട്ടോ. നല്ല നല്ല ടിപ്സും നല്ല നല്ല വളങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കാണാൻ മറക്കരുത്. പിന്നെ ഈ വളം ട്രൈ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. Okay friends.